രണ്ടാമതായി, ലോകത്തിലെ ജ്ഞാനിയെ ഒരു പോർഷൻ ലജ്ജിപ്പിക്കുന്നത് പ്രത്യാശയാലാണ്. ഭയങ്കര പ്രത്യാശ. ഇവിടം വിട്ടാലുടനെ അവൻ സ്വർഗത്തിൽ പോകും, എന്നെ കൊന്നോളാൻ പറഞ്ഞല്ലേ അവൻ നിൽക്കുന്നത്. മനുഷ്യൻ എന്തോ അത്ഭുതം തോന്നും. പൗലോസ്ലീഹായെ പിടിച്ച് ചമ്മട്ടിക്കടിച്ചു. 39 അടി വീതം 5 വട്ടം ഏതാണ്ട് 195 അടി അടിച്ചു. അടിച്ചവന്റെ കൈകഴച്ചവന്റെ മസിൽ ഉളുക്കിയതല്ലാതെ അങ്ങേരെ അടിച്ചൊതുക്കാൻ ഒത്തില്ല. ഈ അടിയെല്ലാം കൊണ്ടിട്ട് അവസാനം എഴുതി, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം ഞങ്ങളെ അത്യന്ത തേജസ്സിലേക്ക് നടത്തും. പൗലോസ്ലീഹായേ, ആരാണ് അങ്ങ് ഇങ്ങനെ ആക്കിയെന്ന് ചോദിച്ചാൽ യേശു മുഖാന്തരം സ്വർഗം തന്റെ മേൽ പകർന്ന് ജീവനുള്ള പ്രത്യാശയാണ്. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, ലോകത്തിൽ ദൈവം തമ്പുരാൻ നമ്മെ തെരഞ്ഞെടുത്തത് രണ്ട് വശമായിട്ടാണ്. ഒന്ന്, ലോകസ്ഥാപനം മുമ്പേ തെരഞ്ഞെടുത്തു, അനന്തനിത്യതയിൽ പിതാവിൻ്റെ സന്നിധിയിൽ പോയി ചേരുവാൻ. കുശവൻ കളിമണ്ണ് കൽചക്രത്തിൽ വെച്ച് കരുണയുടെ കരം കൊണ്ട് പണിയുന്നത് പോലെ വർഷം വർഷമായി പണിയുന്നു. പണിത് തീരുന്നു, പണിത് തീരുന്നവരെ അതാത് സമയത്ത് ചേർത്തുകൊണ്ടേയിരിക്കുന്നു. രണ്ടാമതായി നമ്മെ തെരഞ്ഞെടുത്തത് ഈ ജീവിതയാത്രയിലാണ്. എന്താണ് തമ്പുരാന്റെ പദ്ധതി? വേദപുസ്തകം പഠിച്ചാൽ നമുക്ക് കാണാം, ഫലം കായ്പാൻ ദൈവം തരുന്ന സമയങ്ങളൊക്കെയും നീതിയുടെയും വെളിച്ചത്തിൻ്റെയും ഫലമുള്ളവരായി ജീവിക്കണം. വീണ്ടും പൗലോസ് പറഞ്ഞല്ലോ, ലോകത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കണം. ദൈവം തമ്പുരാന്റെ ചില തെരഞ്ഞെടുപ്പൊക്കെ കണ്ടാൽ നമുക്കങ്ങ് അത്ഭുതം തോന്നിപ്പോകും. ദൈവം തമ്പുരാൻ എന്താണിത് ചെയ്യുന്നത്? ഇസ്രായേലിനെയും മിസ്രയീമിൽ നിന്ന് വിടുവിക്കുവാൻ മോശ അയക്കുമ്പോൾ അങ്ങേരുടെ കയ്യിലൊരു ഉണങ്ങിയ കമ്പുണ്ട്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. 80ഓളം വയസ്സുള്ള മോശ പാറക്കെട്ടുകളിൽ ഇങ്ങനെ ചവിട്ടി കയറുമ്പോൾ കാല് വെച്ച് വീണു പോകാതിരിക്കാൻ ആടുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു ഉണങ്ങിയ കമ്പ്. ഹോരേബിൽ വെച്ച് ദൈവത്തിന്റെ പ്രത്യക്ഷതയുണ്ടായി. മോശ പേടിച്ചോടി ഒളിക്കാൻ ശ്രമിക്കുകയാണ്. ദൈവം ചോദിച്ചു, മോശേ, കയ്യിലിരിക്കുന്ന എന്താണ്? നന്നേ ഉണങ്ങിയ ഒരു കമ്പ്, അതങ്ങ് താഴെ ഇടാൻ പറഞ്ഞു. കേട്ടനുസരിച്ച് താഴെ ഇട്ടതൊരു മഹാസർപ്പം. മോശ പേടിച്ചോടി. ദൈവം തിരികെ വിളിച്ചങ്ങെടുത്തു. അത് ഇടയന്റെ വടി തന്നെ. ദൈവം തമ്പുരാന്റെ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഹീനമാണ്. മൂർച്ചയുള്ളൊരു വാളും നല്ല വലിപ്പമുള്ളൊരു പരിചയം കൊടുത്തല്ല ഈജിപ്തിൽ അയച്ചത്. നീ പോയി ഫറവോനെയും അവൻ്റെ സൈന്യത്തെയും വെട്ടി നിരത്തണം, ഞാൻ കൂടിയിരുന്നോളാമൊന്നും പറഞ്ഞില്ല. കയ്യിലിരിക്കുന്നത് എന്താണ് മോശേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അവൻ തന്നെ ഒന്നുകൂടെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് കമ്പാണ്, താഴെ ഇട്ടിട്ട്. ഉടനെ അവൻ താഴെയിട്ടു. ഒരു മഹാസർപ്പം പോലെ എഴുന്നേറ്റ് നിന്നു. മോശ ഭയപ്പെട്ടോടി. നീ അതെടുക്കാൻ പറഞ്ഞു. പേടിച്ച് പേടിച്ച് പോയി എടുത്തു. വീണ്ടും അത് പഴയ വടിയായി. പോകുവീൻ, ഞാൻ ഫറവോന്റെ അടുക്കൽ നിന്നെ അയക്കുകയാണ്. ആ വടി ആരായിരുന്നറിയാമോ?
ഫറവോന്റെ ദേവനായ സുക്കോവായെ വിഴുങ്ങിയത് ഈ വടിയായിരുന്നു. മോശയുടെ വടി ഫറവോന്റെ അരമനയിൽ ഇടുമ്പോൾ ഫറവോന്റെ മന്ത്രവാദികൾ അവരുടെ വടിയാൽ ഇതാ രണ്ട് സർപ്പങ്ങളെ രൂപപ്പെടുത്തുകയാണ്. അവർ നോക്കി നിൽക്കുമ്പോൾ ഒരു അത്ഭുതം കണ്ടു. നിന്റെ സാത്താന്യ ശക്തിക്ക് ഒരു സർപ്പത്തെ രൂപപ്പെടുത്താൻ കഴിയുമെങ്കിൽ മോശയുടെ വടിക്ക് അതിനെ വിഴുങ്ങാൻ കഴിയും. പ്രിയ ദൈവ പൈതലേ, ദൈവം തെരഞ്ഞെടുക്കുമ്പോൾ ഭോഷത്വമായതേ തെരഞ്ഞെടുക്കത്തുള്ളൂ. ആ വടി ഈ താഴേക്കിട്ടിട്ട് അതൊരു സർപ്പമായി നിന്നു. ഫറവോന്റെ ഈ മന്ത്രവാദികളും അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ മോശയുടെ വടി മാറിക്കൊടുത്തില്ല. മോശയുടെ വടി അങ്ങോട്ട് ചെന്നിട്ട് ഫറവോന്റെ ആ വടിയെ അല്ലെ ആ സർപ്പത്തെ തല തുടങ്ങി അങ്ങ് വിഴുങ്ങാൻ തുടങ്ങി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മോശ തിരിച്ചു വടിയിഞ്ഞെടുത്തു. ഇപ്പോൾ ഫറവോന്റെ ദേവൻ മോശയുടെ വടിക്കുള്ളിൽ ഒതുങ്ങിപ്പോയി. വീണ്ടും ആ വടി തീർന്നില്ല. ആഴമേറിയ അലറിയ തിരമാല അടിക്കുന്ന ചെങ്കടലിനെ കണ്ട് ഇസ്രായേൽ അമ്പരക്കുമ്പോൾ യഹോവ മോശയോട് പറഞ്ഞു, മോശേ, കയ്യിലിരിക്കുന്ന എന്താണ്? അത് വടിയാണ് യഹോവേ, നീട്ടുവീൻ എന്ന് പറഞ്ഞു. മോശ ചെങ്കടലിന് നേരെ നീട്ടി. ഇതാ രണ്ടായിട്ട് 22 ലക്ഷം ജനങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ഓടി രക്ഷപ്പെടുമാറ് ഉണങ്ങിയ നിലം ഒരുക്കി കൊടുത്തത് ഈ ഉണങ്ങിയ കമ്പാണ്. ദൈവത്തിന്റെ പദ്ധതികൾ എത്ര വലുതാണ്. മരുഭൂമിയിലേക്ക് എത്തി എമ്പാടും ദാഹത്താൽ ജനം വലഞ്ഞു തുടങ്ങി. വ്യാകുലപ്പെട്ട മനസ്സായി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. യഹോവ മോശയോട് ചോദിച്ചു, മോശേ, കയ്യിലിരിക്കുന്ന എന്താണ്? അതൊരു വടിയാണ്. പാറക്കിട്ടടിച്ചാട്ട് പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു വരും. ദൈവം ലോകത്തിൽ കുലഹീനമായ ഉണങ്ങിയ കമ്പിനെ തെരഞ്ഞെടുത്ത് ഫറവോന്റെ ദേവനെ വിഴുങ്ങിയെങ്കിൽ, ചെങ്കടലിനെ മാറ്റിയെങ്കിൽ, കരിമ്പാറയിൽ നിന്ന് വെള്ളം കൊടുത്തെങ്കിൽ, നമ്മെ തെരഞ്ഞെടുത്ത ദൈവം തമ്പുരാന് അസാധ്യമായതൊന്നില്ല. നിന്റെ പ്രതിയോഗി നിന്റെ മുൻപിൽ വീഴൂ. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം തമ്പുരാന്റെ പദ്ധതികളൊക്കെ അങ്ങനെയാ. ഞാനതെപ്പോഴും ഓർക്കും. ഒരു നല്ല പരിചയം നല്ല വാളും ഒക്കെ കൊടുത്താൽ ഇങ്ങനെ പണ്ട് സൈനാധിപനായിട്ടിരുന്നാണ് ഈ മോശ. ഫറവോന്റെ കൊട്ടാരത്തിലെ 40ഓളം വർഷം ജീവിച്ചപ്പോൾ ഒരു 10-14 വർഷം താനൊരു സൈനാധിപനായിരുന്നു. പൗലോസ് പറഞ്ഞില്ലേ, സകല വിദ്യകളും പഠിച്ചിട്ടുണ്ട്. ഒറ്റയടിക്കൊരു ഈജിപ്തുകാരനെ കൊന്നെന്നാ പറയുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പൂച്ചയെ തല്ലിക്കൊന്നാ നടക്കത്തില്ല. അടുത്ത കാലത്ത് നമ്മുടെ ഒരാൾ പറയുന്ന കാര്യം കേട്ടു. വിശ്വാസ വീട്ടിലൊരു നാവന്ന് കയറി. അതിനെ ഇറക്കി വിടാൻ വഴിയില്ല. താൻ കൈ കിട്ടിയ ഏതോ ഒരു കല്ലെടുത്ത ഒരു തടിയെടുത്ത് ഒറ്റ അടിയം കൊടുത്തു. നാ ചത്തതുപോലെ കിടന്നു. തനിക്കിതിനെ കുഴിച്ചിടാൻ പേടിയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. അവസാനം താൻ തൻ്റെ സ്കൂട്ടറും എടുത്തോണ്ട് പോയി സമീപത്തുള്ളൊരു വിശ്വാസിയോട് പറഞ്ഞു, എടാ അബദ്ധം പറ്റിപ്പോയി, ഒരു നായ അവിടെ വന്ന് കയറി, ഞാനതിന് ഒറ്റയടി കൊടുത്തു, അത് ചത്തുപോയി. അപ്പൊ ആച്ചാൻ പേടിക്കണ്ട, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞ് അവനവിടുന്ന് കൊട്ടയും തൂമ്പായും ഒക്കെ എടുത്ത് നായെ കുഴിച്ചിടാൻ വരുമ്പോൾ നാ റോഡിൽ നിൽക്കുക.
നാ റോഡിൽ നിൽക്കുക. പാസ്റ്റ് അടിച്ചതോടുകൂടെ തന്നെ അതിന് ഇച്ചിരൂടെ ബലം കിട്ടി. നാ റോഡിൽ നിൽക്കുക. ചെന്ന് നോക്കിയപ്പോൾ അവിടെയെങ്കിലും ഇല്ല, അപ്പച്ചാ അത് പോയല്ലോ. നോക്കിയപ്പോൾ റോഡിൽ നിൽക്കുക. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത്രമാത്രം പ്രാപ്തിയും കഴിയുമേ നമുക്കുള്ളൂ. എന്നാൽ മോശ ഒരു സൈനാധിപനാ. അവൻ ഒരൊറ്റ തട്ട് തട്ടിയപ്പോൾ ഒരു ഈജിപ്തുകാരൻ പിടച്ചു മരിച്ചെന്നാണ് എഴുതിയേക്കുന്നത്. തല്ലിക്കൊന്നാൽ ഒറ്റ അടി അടിച്ചപ്പോഴേ വീണുപോയി. ഇങ്ങനെ നല്ല മർമ്മവും അടിയും അഭ്യാസവും ഒക്കെ അറിയാവുന്ന ഇങ്ങനെ ഈ ഉണക്കക്കമ്പും കൊടുത്ത് വിട്ടതിൻ്റെ കാര്യം എന്താ? ദൈവം ലോകത്തിൽ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുക പോഷത്വമായതാണ് തെരഞ്ഞെടുത്തത്. നമ്മുടെ പിതാക്കന്മാരെ ദൈവം തെരഞ്ഞെടുത്ത് സുവിശേഷത്തിന്റെ ദൗത്യമേൽപ്പിച്ചത് അവർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പരമാർത്ഥികളും ലോകത്തിൽ ഭോഷന്മാരുമാണ്. ചില കാര്യങ്ങളൊക്കെ ദൈവം തമ്പുരാൻ ചെയ്യുന്നതും അത്ഭുതം തോന്നിപ്പോകും. എന്തൊരു പരിപാടികളൊക്കെയാ ദൈവം ചെയ്യുന്നത്. ഒരിക്കൽ ശിംശോൻ ഭയങ്കര കരുത്തനാ. ഒരു 5-6 ആനയുടെ ശക്തി കാണും. അവനെ പിടിച്ച് പൂട്ടി ആ ചങ്ങലയൊക്കെ പൊട്ടിച്ചു കളയും. അവനെ പിടിച്ച് കെട്ടുന്ന തൂണുകൾ അടർത്തിക്കളയും. ആർക്കും അവനെ ഒതുക്കാൻ വയ്യ. ഒരു ദിനം അവൻ ഉറങ്ങുമ്പോൾ ശത്രു അവനെ ബന്ധിച്ചു. അവൻ ബന്ധനം തകർത്ത് എഴുന്നേറ്റ് വരുന്നു. ശത്രു വളഞ്ഞു നിൽക്കുന്നു. കയ്യിൽ വേണ്ടത്ര ഉപകരണങ്ങളോ ആയുധമൊന്നുമില്ല. അവൻ ദൂരത്തോട്ട് നോക്കിയപ്പോൾ ഒരു കഴുതയുടെ പച്ച താടിയിൽ കിടക്കുന്നു. അന്ന് കഴുതയുടെ പെടലി ഓടിച്ചു കൊല്ലുന്ന കാലമാണ്. പെടലി ഓടിച്ചു കൊന്ന ഒരു കഴുതയുടെ അസ്ഥി ആ തെരുവിൽ കിടക്കുന്നു. ദുർഗന്ധം ഭവിക്കുന്ന അസ്ഥിയാണ്. ഇത് ഉണങ്ങാത്തത് കൊണ്ട് കയ്യിൽ നിൽക്കത്തില്ല. ഇങ്ങനെ സോപ്പ് പത നമ്മുടെ കയ്യെ കിടന്ന് ഓടുന്ന പോലെ ഇതിങ്ങനെ സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അങ്ങേരത് കൈ നീട്ടി ഇങ്ങെടുത്തു. എത്രന്നറിയാമോ? ആയിരക്കണക്കിന് ഫെലിസ്ത്യരെ കൊന്നു മൂടിച്ചു. ആ ഉണങ്ങാത്ത ചീഞ്ഞു നാറുന്ന അസ്ഥി കൊണ്ടാണ് ദൈവം അത്ഭുതങ്ങളെ ചെയ്തത്. എന്തിനാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തത്? ലോകത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ. എങ്ങനെ കഴിയും? ഒന്നേ, നിന്റെ ഉറപ്പുള്ള വിശ്വാസത്താൽ. രണ്ട്, നിന്റെ ജീവനുള്ള പ്രത്യാശയാൽ. ഇതിന് മുമ്പിൽ എല്ലാം മിടുക്കന്റെയും മുട്ടുമടക്കും. ഉറപ്പുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അതിനപ്പുറത്തോട്ട് ഒരു കാര്യവും നടക്കത്തില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ കറുകച്ചാലിൽ ശുശ്രൂഷയിൽ ഇരിക്കുമ്പോഴേ അവിടെ ഇങ്ങനെ വിശ്വാസ വീട് പണിതിട്ട് അവിടെ ഒരു ഇലക്ട്രിസിറ്റിയുടെ ഒരു ബോർഡ് പുറത്തു വെച്ചിരിക്കുകയാണ്. അത് കുറേ കാലമായി ഇങ്ങനെ പാസ്റ്റർമാർ മാറി മാറി വരുന്നതുകൊണ്ട് ഓരോരുത്തർ അപേക്ഷ കൊടുക്കും, അതൊന്നും അങ്ങോട്ട് മാറ്റി കിട്ടുന്നില്ല. ഞാനും കുറേ നാൾ അതിൻ്റെ പുറകെ നടന്നു, അതൊന്നും സാധിച്ചില്ല. ഞാൻ അവിടെ ഇങ്ങനെ റൂമിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കുറേ ഒരു സിസ്റ്റേഴ്സ് താമസിക്കുകയാണ്. റോമൻ കത്തോലിക്കിലെ ഒരു ടീച്ചർ, അതിൻ്റെ അടുത്ത് കോളേജിലെ ഒരു പ്രിൻസിപ്പാൾ താമസിക്കുകയാണ്. ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ആത്മാവ് പറഞ്ഞു അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടോട്ട് വന്നിട്ട് ഇങ്ങനെ അതേലോട്ട് കൈവച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ, മഴക്കാലം വരികയാണ്, ഈ സ്വിച്ച് ബോർഡ് അങ്ങോട്ടൊന്ന് മാറ്റണം. ഞാൻ കയറി ഇറങ്ങി മടുത്തു. ഇവരിങ്ങനെ ജനൽ വഴി കണ്ടിട്ട് ചിരിച്ചോണ്ടിറങ്ങി വന്നിട്ട് പറഞ്ഞു, ബ്രദർ ജോസേ, അത് കൈവച്ച് പ്രാർത്ഥിച്ചാലൊന്നും അനങ്ങത്തില്ല, ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി പണമടച്ച് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്നെ ഒരു വാട്ട് ചിരി ചിരിച്ചേച്ച് എന്തൊക്കെയോ പറഞ്ഞേച്ചങ്ങ് പോയി. മണ്ടത്തരമല്ലേ കാണിക്കുന്നെന്ന്. ഞങ്ങളിത് പറഞ്ഞേച്ച് ഉച്ചയായപ്പോൾ ഞാൻ ഇറങ്ങി വരുമ്പോൾ ഒരു ലൈമാൻ വന്നു. ലൈമാൻ വന്നെന്നോട് പറയാണ്, അച്ചോ ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കട്ടെ, പേപ്പറൊന്നും കൊടുത്ത് നന്നാകാൻ പോകുന്നില്ല, ഈ ആണ്ടിൽ നടക്കാൻ പോകുന്നില്ല. ഞാൻ ചോദിച്ചു എന്ത് ചെയ്യണം? എനിക്കിത്ര തണ്ണി അടിക്കാൻ കാശ് തന്നാൽ മതി, കണക്കൊക്കെ നമുക്ക് പിന്നെ പറയാം, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ വെച്ച് അതൊന്നും കുഴപ്പമില്ല, ഞാനാണ് ഇവിടുത്തെ ലൈമാൻ, ഞാൻ അവിടെ കിടന്നുറങ്ങി. അപ്പം എനിക്ക് തോന്നി ഈ പള്ളിയിലെ ഇതങ്ങോട്ട് മാറ്റി വെക്കണമെന്ന്. ഞാൻ നോക്കുമ്പോൾ ഈ ടീച്ചർ ഇറങ്ങി വന്നു. പെട്ടെന്ന് ഇദ്ദേഹം അഴിച്ചെടുത്ത് അവിടോട്ട് വെച്ചു. ഈ ടീച്ചർ അങ്ങ് വിറയ്ക്കാൻ തുടങ്ങി. ടീച്ചർ വന്ന് എന്നോട് പറഞ്ഞു, സോറി, അങ്ങേനോട് ക്ഷമിക്കണമേ, ഞാൻ അങ്ങയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തു പോയി. അയ്യോ എനിക്കത് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, അദ്ദേഹം ഫിറ്റ് ചെയ്തേച്ചു പോയി. അപ്പം ഞാൻ അവിടെ നിൽക്കുകയാണ്. പിന്നീട് ഒരിക്കൽ ഇവരൊരു രോഗിയായി, ഭയങ്കര രോഗം പിടിച്ചു, സഹായത്തിന് ആരുമില്ല, സെർവൻ്റ് കൂടില്ല. പെട്ടെന്ന് രോഗം മൂർച്ഛിതാവസ്ഥയിലെത്തി, ഭയപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് അവരോർത്തെന്നാലേ സമീപത്തുള്ളത് നമ്മളാണ്, അവിടെ വന്ന് എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ എന്ന് ചോദിക്കാം എന്നോർത്ത് പതിയെ ടോർച്ചൊക്കെ എടുത്തപ്പോഴാണ് ഓർത്തത് അവർ മരുന്ന് കഴിക്കത്തില്ല, ശടാ ശപിക്കപ്പെട്ടവർ, എനിക്കൊരു അയൽവാസിയുണ്ട്, അങ്ങനെ ഒരു ഗുണം പോലും ചെയ്യാൻ കൊള്ളാത്തവരാണല്ലോ എന്ന് ചിന്തിച്ചു. പിന്നെ അവരൊരു കാര്യം അങ്ങ് പറഞ്ഞു, കർത്താവേ അവരെ സൗഖ്യമാക്കുമെന്ന് ബ്രദർ ജോസ് പറഞ്ഞിട്ടുണ്ട്, ഞാനത് വിശ്വസിക്കാം, എന്നെ സൗഖ്യമാക്കാമോ? പറഞ്ഞുടനെ അവരൊന്ന് ഛർദ്ദിച്ചു, രോഗം അവരെ വിട്ടുപോയി. ഞാൻ രാവിലെ 4 മണിക്ക് സ്തോത്ര പ്രാർത്ഥനയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ ഈ സിസ്റ്റർ ഒരു ടോർച്ചുമായി വന്നിരിക്കുകയാണ്. ബ്രദർ ജോസെ ഒരു സന്തോഷ വാർത്ത പറയാനാണ്, യേശു ഇന്നലെ രാത്രി എന്നെ സൗഖ്യമാക്കി, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു. നിങ്ങൾ പറയുന്നത് സത്യമാണ്. ലോകത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷന്മാരെ തെരഞ്ഞെടുത്തു. ദൈവത്തിന്റെ പദ്ധതികൾക്കൊന്നും മാറ്റമില്ല പ്രിയമുള്ളവരെ. ഉറപ്പോടെ നീ വിശ്വസിച്ചാൽ നിന്റെ വിശ്വാസത്തിന് മുമ്പിൽ സാത്താൻ വായടച്ചു കളയും. ദാനിയേലിനെ ചുരുട്ടിക്കൂട്ടി സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു. ദാനിയേൽ അവിടുത്തെ ഉയർന്നൊരു ഭരണകർത്താവാണ്. ദാനിയേൽ തൻ്റെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്നത് ഈ സിംഹക്കൂടിന്റെ വാതുക്കൽ കൂടാണ്. അപ്പോൾ ഇവൻ ഇങ്ങനെ കിടന്ന് അലർന്നൊക്കെ ദാനിയേൽ കേട്ടിട്ടുണ്ട്. രാജ്യദ്രോഹ കുറ്റവാളികളെ എറിഞ്ഞിട്ട് സിംഹം കടിച്ചു കീറുമ്പോൾ അവർ പിടച്ചലറുന്നത് ദാനിയേൽ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ദാനിയേലിനെതിരെ ഒരു കൽപ്പന വന്നിരിക്കുന്നു, സിംഹക്കുഴിയിൽ എറിയും. ദാനിയേൽ ഭയപ്പെട്ടില്ല. ദാനിയേലിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അവനെ ചുരുട്ടി സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞെങ്കിലും സിംഹത്തിന് അവനെ തൊടാൻ കഴിഞ്ഞില്ല. ഉറപ്പുള്ള വിശ്വാസത്തിന്റെ മുമ്പിൽ സാത്താന്റെ വായ അടഞ്ഞു പോകും. ഇന്ന് രാത്രി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ ആ ഉറപ്പുള്ള വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ തരണമേ. സിംഹത്തിന്റെ വായടച്ചത് ദാനിയേലിന്റെ ഉറപ്പുള്ള വിശ്വാസമാണ്. ആ വിശ്വാസ വീരന്മാരുടെ വിശ്വാസത്തിൽ തീയുടെ ബലം കെട്ടൊടുങ്ങി. ആകിയാൽ ദൈവം ലോകത്തിൽ പോഷത്വമായ നമ്മെ തെരഞ്ഞെടുത്തു. എന്തിനാണ് തെരഞ്ഞെടുത്തെന്നറിയാമോ? ലോകത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ. എന്താണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്? യഹോവ തെരഞ്ഞെടുത്ത മനുഷ്യൻ ഭാഗ്യവാൻ. 33:12 ഒന്നുകൂടെ വായിച്ച.
യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്.
അവർ ഭാഗ്യമുള്ളവരാണോ? ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ. അനന്തനിത്യതയ്ക്കും ഈ ലോക ജീവിതയാത്രയ്ക്കുമായി ദൈവം തമ്പുരാൻ നമ്മെ കാലാകാലങ്ങളിലായി തെരഞ്ഞെടുത്തു. അവൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ആഴങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിനവും നമുക്ക് കാലടി വയ്ക്കാം. വീണ്ടും നമുക്ക് തിരുവെഴുത്തിലേക്ക് കടന്നു വരുമ്പോൾ ആരാണ് അടുത്ത ഭാഗ്യവാനെന്ന് നമുക്ക് നോക്കാം. വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ഒരു 10-450 പ്രാവശ്യം ബൈബിളിൽ ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇനി അടുത്ത ഭാഗ്യം ആർക്കാണ്? നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹായെ കണ്ടുടനെ ഒരു പ്രായമുള്ള അമ്മച്ചി വിളിച്ചു പറയുകയാണ്, മോനെ, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളത്. യേശു എങ്ങനെയോ കേട്ടിട്ട് തിരിച്ചു പറയാണ്, അമ്മച്ചി അത് മണ്ടത്തരമാണ്, അതല്ല അതിൻ്റെ ശരി, ദൈവ ഇഷ്ടം ചെയ്യുന്നവനാണ് ഭാഗ്യവാൻ. അങ്ങനെയല്ലേ വാക്യം വായിച്ചാട്ട് ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 27ഉം 28ഉം വാക്യം വായിച്ചു.
ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ,
ഇത് പറയുമ്പോൾ യേശു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുരുഷാരത്തിനിടയിൽ ഒരു സ്ത്രീ, ഒരു പ്രായമുള്ള അമ്മ, യേശുവിനോട് സ്നേഹം കൊണ്ടങ്ങ് പറഞ്ഞതാണ്. യേശുവിനോട് പറയാണ്, മകനെ, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളത്. ഇപ്പോൾ യേശു പറയുന്ന വാക്യം ഏതാണ് വായിച്ചാട്ട്?
അതിന് അവൻ, അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ
അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവനത്രേ.
ഭാഗ്യവാന്മാർ.
ആരാണ് ഈ ഭാഗ്യമെന്നറിയാമോ? ആരാണ് ഈ ഭാഗ്യവാൻ? ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവൻ. യേശുവിനോട് പറയുകയാണ്, അല്ലെങ്കിൽ നിന്റെ അമ്മയായവൾ ഭാഗ്യവതി എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് തിരിഞ്ഞേച്ചു പറയുക, അതല്ല ഭാഗ്യവതി, അതല്ല ഭാഗ്യം, എന്നെ ചുമന്നതുകൊണ്ടോ ഞാൻ മുലകുടിച്ച് വളർന്നതുകൊണ്ടോ അല്ല ഭാഗ്യം, അതൊക്കെ ദൈവനിയോഗം. ആരാണ് ഭാഗ്യവാൻ? ഒന്ന് ഉറക്കെ വായിച്ചാട്ടെ.
അതിന് അവൻ, ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ
പുരുഷാരത്തിനിടയിൽ ഇത് പറയുമ്പോൾ പുരുഷാരത്തിനിടയിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ യേശുവിനോട്,
ഉച്ചത്തിൽ അവനോട്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു.
നിന്നെ ചുമന്ന ഉദരവും ഉറക്കെ വിളിച്ചു പറയാണ് യേശുവിനോട്. അപ്പൊ യേശു അത് കേട്ടിട്ട് റിട്ടേൺ അടുത്ത എന്താ പറഞ്ഞത്?
അതിന് അവൻ, അല്ല, ദൈവത്തിന്റെ വചനം കേട്ട്
അതിനെ അവൻ, അല്ല, ദൈവവചനം കേട്ടനുസരിക്കുന്നവൻ അത്രേ അവനാണ് ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യം? വേദപുസ്തകം നിന്നോട് എന്തു പറയുന്നുവോ അത് നീ കേട്ടനുസരിച്ചാൽ അതാണ് ഭാഗ്യം. അല്ലാതെ നിന്നെ ചുമന്ന ഉദരത്തെ സ്തുതിച്ചുകൊണ്ട് നടക്കുന്നതിലല്ല. യേശുവിൻ്റെ കാലത്ത് അങ്ങനെയുള്ളവരുണ്ടായിരുന്നു, പിൻഗാമികളും അത് തന്നെ തുടരുന്നുണ്ട്. മശിഹ പറയുന്നു, അതല്ല ഭാഗ്യം. ഭാഗ്യമെന്ന് പറഞ്ഞാൽ ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കണം. എന്താണ് ദൈവത്തിൻ്റെ കൽപ്പന? കർത്താവായ യേശുവിനെ കാണുവാൻ ഒരു പള്ളിപ്രമാണി ചെല്ലുകയാണ്. പേര് നിക്കോദീമോസ് എന്ന്. പള്ളിയിൽ പുരോഹിതനില്ലാത്തപ്പോൾ പ്രസംഗിക്കുന്ന ജോലി അങ്ങേരുടേതാണ്. അദ്ദേഹം യേശുവിനെ കാണാൻ ചെല്ലുന്നു. നല്ല വയോധ്യൻ, സമൂഹത്തിൽ പ്രാധാന്യമുള്ളവൻ, ദേവാലയത്തിൽ പുരോഹിതന്റെ സഹായ ശുശ്രൂഷ. യേശുവിനെ കുറിച്ച് കേട്ടു. യേശുവിനെ ആദ്യം കണ്ടത് ദേവാലയ ശുദ്ധീകരണത്തിന്റെ വേളയില ഒരു പെരുന്നാൾ ദിവസം തച്ചനായ ജോസഫിന്റെ മോൻ ഒരു ചമ്മട്ടിയും കൊണ്ടുവരുന്നു. കുറെ ശിക്ഷണങ്ങൾ, ദരിദ്രരായ മുക്കുവർ, അവരെല്ലാം ഗലീലക്കാരാണ്. യേശു ഇങ്ങനെ ഇദ്ദേഹം നിക്കോദിമോസ് നോക്കുമ്പോൾ യേശു അവിടേക്ക് വന്നിട്ട് ആ ദേവാലയത്തിൽ കണ്ടതെല്ലാം തള്ളിയിടുകയാണ്. പ്രാക്കച്ചവടക്കാരെ പ്രാക്കളെല്ലാം തുറന്നു വിട്ടു. അത് ജീവനും കൊണ്ട് പറന്ന് ആകാശത്തേക്ക് ഉയർന്ന് ആടുകളുടെ കയറുകളെല്ലാം പൊട്ടിച്ചു വിട്ടു പോയിക്കൊള്ളുവീനെന്ന് പറഞ്ഞു. പൊൻവാണിഭം വിൽപ്പനക്കാരുടെ മേശകളെല്ലാം മറിച്ചിട്ടു. അതിലുപരി ഒരു ശബ്ദം, എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കിയോ? ആ ഗർജനത്തിന്റെ മുമ്പിൽ ഒരു പുരോഹിതനും നിൽക്കുന്നില്ല, ഒരു പരീശനും ഒരു ശാസ്ത്രിയും ഒരു കച്ചവടക്കാരനും നിൽക്കുന്നില്ല. പെട്ടെന്ന് നിക്കോദിമോസിന് മനസ്സിലായി, ഇവൻ തച്ചനായ ജോസഫിന്റെ മോനല്ല, ഇവൻ പിതാവെന്ന് അവകാശപ്പെടുന്ന ഒരുവനുണ്ട്, ഈ ആലയം അവന്റെ പിതാവിൻ്റെതാണെന്ന് പറഞ്ഞു. അവനെ മറുതലിച്ച് നിൽക്കുവാൻ ആർക്കും കഴിയുന്നില്ല. അന്ന് തുടങ്ങി നിക്കോദിമോസിന് ആഗ്രഹമുണ്ടായി, പക്ഷേ അത് പരസ്യമാക്കിയില്ല. താൻ യേശുവിനെ കാണാൻ പോയാൽ നാട്ടുകാർ മുഴുവൻ യേശുവിൻ്റെ പുറകെ പോകും. മാത്രമല്ല, താൻ യേശുവിനെ കാണാൻ പോയാൽ സമൂഹത്തിൽ ഇത്രയും വലിയ മാന്യതയുള്ളവൻ ആ നാട്ടുമ്പുറത്തെ പാവപ്പെട്ട ഉദ്ദേശിയെ കാണാൻ പോയാൽ അതിലും നാണക്കേട്. ഏതായാലും ദൈവഭയമുള്ളവനാണ്. യഹൂദന്മാരിങ്ങനെ യേശുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങിയ പദ്ധതി ഇട്ടപ്പോൾ ഈ നിക്കോദിമോസാ പറഞ്ഞത്, നമ്മൾ അതിന് കയറി കളിക്കാൻ പോകണ്ട. മുൻകാല പ്രവാചകന്മാരെ കൊന്നിട്ട് ആവശ്യത്തിലധികം ദ്രോഹം ദൈവത്തിങ്കൽ നിന്ന് ഏറ്റിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആ പണിക്ക് പോകണ്ട. ഏതായാലും വയസ്സന്റെ മനസ്സിൽ യേശുവിനെ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടായി. ആരോടോ ചോദിച്ചു, ഈ തച്ചന്റെ മോനായ ഒരു യേശു ഉണ്ടല്ലോ, രോഗശാന്തിയും ഭൂതശാന്തിയും ഒക്കെ നടത്തുന്നത്, അങ്ങേരെവിടെയാ താമസിക്കുന്നത്? ആരോ പറഞ്ഞ ഒലിവുമലയുടെ താഴ്വരയിൽ രാത്രി പ്രാർത്ഥിക്കും. ഈ വയസ്സൻ വടിയും കുത്തി പിടിച്ച് റാന്തലും കൊണ്ടൊരു പോക്കുണ്ട്. സന്ധ്യാസമയം എമ്പാട് ഇരുട്ടായി, കണ്ടാൽ തമ്മിൽ ആള് തിരിച്ചറിയത്തില്ല. വയസ്സിനിതിങ്ങനെ വീശിയാട്ടി ചെല്ലുമ്പോൾ രക്ഷകനിങ്ങനെ തല ഉയർത്തി നോക്കി നിക്കോദിമോസിനെ കണ്ടു. പുറമേയുള്ളവന്റെ പരീക്ഷ പറ്റിയും അകമേയുള്ള പരമാർത്ഥതയും കണ്ടു. നിക്കോദിമോസ് അവന്റെ അടുക്കൽ വന്നു വണങ്ങി, ഗുരു, നീ ദൈവത്താൽ വന്നവനാണെന്ന് അറിയാം, നീ റബി, നീ നല്ലവൻ എന്ന് പറഞ്ഞു തുടങ്ങി. യേശു അവനോട് പറഞ്ഞു, ഒത്തിരി പ്രായമുള്ള ആളാ യേശുവിനേക്കാൾ. യേശു ചോദിക്കുകയാണ്, ഞാൻ നല്ലവനെന്ന് നീ പറയുന്നത് എന്ത്? ദൈവമല്ലേ നല്ലവനുള്ളൂ? വീണ്ടും സംഭാഷണം ആരംഭിക്കുകയാണ്. അപ്പൊ നിക്കോദിമോസ് വന്നെങ്ങനെ എന്തിനാണെന്നറിയാമോ? റോമാക്കാരെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഓടിക്കണം, യഹൂദന്മാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണം, റോമന്റെ കോളനി വാഴ്ച നിർത്തലാക്കണം, ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ പണിയാൻ മശിഹ വരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടിയാലോചിക്കാനും അതിനൊരു ലീഡറിനെ തെരഞ്ഞെടുക്കാനൊക്കെയാണ് ആ രാത്രിയിൽ വന്നത്. യേശു നിക്കോദിമോസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിക്കോദിമോസ്, ഞാൻ നിന്നോട് സത്യം സത്യമായും പറയാം, നീ പുതുതായി ജനിച്ചാൽ നിനക്ക് ദൈവരാജ്യം കാണാം.
വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചാൽ നീ ദൈവരാജ്യത്തിൽ കടക്കും. വയസ്സന്റെ പ്രഷർ കൂടി. സൂര്യവെളിച്ചം കണ്ട ഹിമാലയത്തിലെ മഞ്ഞുരുകുന്ന പോലെ ആ വയസ്സൻ പിടിച്ചവിടെ അങ്ങിരുന്നു. താൻ ചിന്തിച്ചത് സ്വർഗത്തിൽ തനിക്ക് എന്തോ വലിയ കസാറ ഉണ്ടെന്നും ഇവിടം വിട്ട് അവിടെ ചെന്നാൽ പിന്നെ തന്നെ പിതാവ് വലത്തിരുത്തുമെന്നൊക്കെയാ ചിന്തിച്ചത്. സ്വർഗത്തിൽ നിന്ന് വന്ന മശിഹ പറയുന്നു സ്വർഗം കാണാനുള്ള യോഗ്യത പോലും ഇല്ലെന്ന്. ഏതായാലും ആത്മധൈര്യമൊക്കെ സംഭരിച്ചോണ്ട് അടുത്തൊരു ചോദ്യം, ഞാൻ വയസ്സനല്ലേ മശിഹായെ, ഞാൻ വയസ്സനാണ്, ഇനിയിപ്പോ എങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ കയറുമോ? എന്തൊരു കണ്ടുപിടുത്തമാണെന്ന് നോക്കിക്കോണ്. ലോകത്തിൽ ആരും ചിന്തിക്കാത്തൊരു ചിന്തയാണിപ്പോ നിക്കോദിമോസ് ചിന്തിക്കുന്നത്. യേശു തടസ്സം പറഞ്ഞില്ല. നിക്കോദിമോസേ, അങ്ങനെ നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ കയറിയാലും നീ വീണ്ടും ജനിച്ചാലും ജഡം ജഡമാണ്. നീ പുതുതായി ജനിച്ചാൽ നിനക്ക് ദൈവരാജ്യം കാണാം. നീ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചാൽ നിനക്ക് ദൈവരാജ്യത്തിൽ കടക്കാം, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകത്തില്ല. ലോക പ്രശസ്തനായ ജോൺ വെസ്ലിയുടെ ബാല്യകാലത്തിൽ താനൊരു വലിയ ക്രിസ്തീയ ഭക്തിയുള്ള കുടുംബത്തിലാണ് ജനിച്ചത്. ഞാനതിൻ്റെ ഒരു ചരിത്രം വായിച്ചു. രക്ഷയുടെ മഹിമയൊന്നും തനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. താൻ ലണ്ടനിൽ നിന്ന് യാത്ര ചെയ്ത് ഏതോ ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് പോയി അവിടെ ഒരു വലിയ ക്രൂസൈഡൊക്കെ നടത്തിയിട്ട് താനിങ്ങനെ തിരിച്ചു വരിക. തൻ്റെ സമീപത്ത് ഒരു സാധുവായി ഉപദേശിച്ചിരിക്കുക. യാത്രാമധ്യേ ഇദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, വെസ്ലി, നീ രക്ഷിക്കപ്പെട്ടതാണോ? ഇദ്ദേഹത്തിനങ്ങ് ദേഷ്യം വന്നു. താൻ വളരെ ഉയർന്ന മനുഷ്യനല്ലേ, തന്നെ തരം താഴ്ത്തിയൊരു ചോദ്യമല്ലേ ഇങ്ങനെ ചോദിച്ചത്? എന്താ പറയുന്നത്? അവൻ ചോദിക്കുകയാണ്, നീ രക്ഷിക്കപ്പെട്ടതാണോ? താൻ പറഞ്ഞു, ഞാനേ ഒരു സെമിനാറിൽ പഠിപ്പിക്കുന്ന ആളാണ്, ഞാനൊരു ക്രൂസൈഡ് കഴിഞ്ഞ് വരികയാണ്. ഈ ഉപദേശി, സാധുവായ ഉപദേശി കുറെ നേരം മിണ്ടാതിരുന്നു. പിന്നെ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, വെസ്ലി, നീ രക്ഷിക്കപ്പെട്ടതാണോ? അപ്പോൾ താൻ പേടിച്ചുപോയി. ശേ, ഡിസ്റ്റർബ് ആയല്ലോ. കപ്പലിലെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് സീറ്റ് മാറ്റി തരാൻ പറഞ്ഞു. വേറൊരു സീറ്റ് കിട്ടി. താൻ ആ സീറ്റിൽ പോയിരുന്നു. പക്ഷേ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ആ രാത്രി മുഴുവൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു, നീ രക്ഷിക്കപ്പെട്ടതാണോ, നീ രക്ഷിക്കപ്പെട്ടതാണോ, നീ രക്ഷിക്കപ്പെട്ടതാണോ എന്നൊരു ചോദ്യം. വിറയ്ക്കാൻ തുടങ്ങി. ആ ചോദ്യത്തിന് മുമ്പിൽ ജോൺ വെസ്ലിക്ക് മറുപടിയില്ല. കപ്പൽ ഇറങ്ങി ഉടനെ തന്നെ തൻ്റെ സ്നേഹിതൻ്റെ അടുക്കൽ പോയി. സ്നേഹിതൻ ചോദിച്ചു, വെസ്ലി, യാത്ര എങ്ങനെ ഇരുന്നു? നന്നായിരുന്നു. ക്രൂസൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു? അതും കൊള്ളായിരുന്നു. പിന്നെന്താ നിന്റെ മുഖത്തൊരു മ്ലാനത? അപ്പോൾ പറഞ്ഞു, സ്നേഹിത, എൻ്റെ മനസ്സിലൊരു ചോദ്യം. യാത്രക്കാരനായ ഒരു സാധു ഉപദേശി, അവന് ലോകപാണ്ഡിത്യമോ ഉന്നതമായ അറിവൊന്നുമില്ല. അവനെന്നോടൊരു ചോദ്യം ചോദിച്ചു, നീ രക്ഷിക്കപ്പെട്ടതാണോ എന്ന്. എൻ്റെ മനസ്സാടി വിറയ്ക്കുകയാണ്, എന്താണ് അതിൻ്റെ രഹസ്യം? ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു, നീ നിന്റെ കർത്താവായ യേശുവിനെ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നീ രക്ഷകനാണെന്ന് നീ സ്വീകരിച്ചിട്ടുണ്ടോ? അതാണ് ചോദിച്ച ചോദ്യം. അപ്പോൾ അവന് മനസ്സിലായില്ല. ഉന്നതമായ വിദ്യയുണ്ട്, അപ്പൻ പാരമ്പര്യമായി മിഷണറിമാരുടെ മക്കളാണ് എന്നൊരു മഹത്വമല്ലാതെ തൻ്റെ ജീവിതത്തിലില്ല. എന്താണ് യേശു പറയുന്നത്? യേശുവിനെ പുകഴ്ത്തുന്നത് കൊണ്ടോ യേശുവിനെ ചുമന്ന ഉദരത്തെ പുകഴ്ത്തുന്നത് കൊണ്ടോ കാര്യമില്ല. ഒരു പ്രായം ചെന്നമ്മ വിളിച്ചു പറഞ്ഞു, മകനേ, നിന്നെ ചുമന്ന ഉദരം ഭാഗ്യമുള്ളതെന്ന് പറയുമ്പോൾ മശിഹാ തിരിച്ചു പറഞ്ഞു, അതല്ല ഭാഗ്യം, നീ എൻ്റെ കൽപ്പനയെ അനുസരിക്കുന്നതാണ് ഭാഗ്യം. എന്താ നിക്കോദീമോസിനോട് പറയുന്നത്? നീ അതനുസരിക്കണം. ഏതായാലും ആ ഭക്തൻ അതങ്ങ് അനുസരിച്ചു. അദ്ദേഹമാണ് യേശുവിൻ്റെ ശവസംസ്കാര വേളയിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ 120 പേർ അഭിഷേകം പ്രാപിക്കുമ്പോൾ ഈ ഭക്തനും ആ കൂട്ടത്തിലിരുന്ന് അഭിഷേകം പ്രാപിച്ചു. രക്ഷയ്ക്കായി വാഞ്ചിക്കുന്ന ഏവനെയും ഞാൻ അതിലാക്കുമെന്നുള്ള ഈ പ്രവാചകന്റെ വാക്കുപോലെ ആ ഭക്തന്മാർ രക്ഷയിൽ വന്നു. ഇന്ന് രാത്രി ദൈവശബ്ദം കേൾക്കുന്നവരെ, ആരാണ് ഭാഗ്യവാൻ? ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവൻ. എന്താണ് ദൈവത്തിന്റെ കൽപ്പന? നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹ തൻ്റെ അവസാന നിമിഷമായപ്പോൾ താൻ ഒലിവുമലയിൽ തൻ്റെ ശിഷ്യഗണങ്ങളെ വിളിച്ചു വരുത്തി കരുണയുടെ കരത്താൽ, ആണിപ്പഴുതുള്ള കരത്താൽ അവൻ അവരെ അനുഗ്രഹിച്ചിട്ട് സകല ജാതികൾക്കുമുള്ള മഹത്വത്തിന്റെ സുവിശേഷം അവരെ ഏൽപ്പിച്ചു. അവരോട് പറഞ്ഞു, പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ പുറപ്പെട്ട സകല ജാതികളോടും പ്രസംഗിക്കണം. വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എൻ്റെ ശിഷ്യന്മാരാക്കിക്കൊള്ളണം. മശിഹായുടെ അന്ത്യകൽപ്പന ശിഷ്യഗണത്തോടായിരുന്നു. നിങ്ങൾ പുറപ്പെട്ടു പോയി സകല മനുഷ്യരോടും പ്രസംഗിക്കണം. വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എൻ്റെ ശിഷ്യന്മാരാക്കിക്കൊള്ളണം. ആകയാൽ പ്രിയമുള്ളവരെ, ആരാണ് ഭാഗ്യവാൻ? ജയഘോഷമറിഞ്ഞവൻ ഭാഗ്യവാനാണ്. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവൻ ഭാഗ്യവാനാണ്. ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവൻ അവൻ ഭാഗ്യവാനാണ്. എന്താണ് ദൈവം മനുഷ്യനോട് കൽപ്പിക്കുന്നത്? എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ദൈവം മനുഷ്യനോട് കൽപ്പിക്കുന്നു. പാപത്തിന്റെ വഴി വിട്ട്, പ്രാകൃതത്തിന്റെ പാത വിട്ട് യേശുവിൽ വരുവാൻ സ്വർഗം നിന്നോട് കൽപ്പിക്കുന്നു. ആകയാൽ ദൈവകൽപ്പനകളെ നമുക്ക് അനുസരിച്ച് ആ ഭാഗ്യത്തിന് നമുക്ക് അവകാശിയായി തീരാം. എല്ലാം വിശദമായി ചിന്തിച്ചു പോകുവാൻ നമുക്ക് സമയം പോരാ പ്രിയമുള്ളവരെ. നാം കഴിഞ്ഞ രാത്രിയിൽ ചിന്തിച്ചല്ലോ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ അവൻ ഭാഗ്യവാൻ തന്നെയാണ്. യഹോവയാൽ ബലം പ്രാപിക്കുന്നവൻ അവൻ ഭാഗ്യവാൻ തന്നെയാണ്. ജയഘോഷം അറിഞ്ഞവൻ, കാൽവറിയിൽ സാത്താൻ പരാജയപ്പെട്ടതും മശിഹായ്ക്ക് ലഭിച്ച ജയം അറിഞ്ഞവൻ അവൻ ഭാഗ്യവാനാണ്. ദൈവം തെരഞ്ഞെടുത്ത തൻ്റെ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടവൻ എത്ര ഹീനനായാലും അവൻ ലോകത്തിൽ ഭാഗ്യവാൻ തന്നെയാണ്. അതിലുപരിയായി വായിച്ചല്ലോ, ആ യേശുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നത് അത് ഭാഗ്യമുള്ളതാണ്. കർത്താവായ യേശു പറഞ്ഞതെന്തോ അത് നാം അതുപോലെ അനുസരിക്കണം. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളണം. നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹ യെരൂശലേമിൽ നിന്ന് 84 മൈൽ ദൂരം നടന്ന് യോർദാങ്കൽ ചെന്ന് അന്നത്തെ നാടോടി പ്രസംഗിയായ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റുകൊണ്ട് ദൈവനീതിയെ നിവർത്തിച്ചെങ്കിൽ പ്രിയ ശ്രോതാക്കളെ, അതിൽ ഓടി ഒളിക്കുവാൻ നിനക്ക് ഭൂതലത്തിൽ ഒരിടമില്ല. അത് നമ്മുടെ കർത്താവ് കാണിച്ച മാതൃകയാണ്. പത്രോസ് പറയുന്ന ഒരു നല്ല മാതൃക അവൻ വെച്ചിട്ട് പോയിരിക്കുന്നു. ആകയാൽ ആ മാതൃകയെ നമുക്ക് പിന്തുടരാം. വീണ്ടും തിരുവെഴുത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ ആത്മാവ് സഭയോട് പറയുകയാണ്, ഞാൻ കള്ളനെ പോലെ വരുന്നത് കൊണ്ട് നിന്റെ നഗ്നത കാണാതിരിപ്പാൻ നിന്റെ വസ്ത്രം സൂക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം വായിച്ചാൽ
ഞാൻ കള്ളനെ പോലെ വരും, തന്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തന്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശുദ്ധ ബൈബിളിൽ അടുത്ത ഒരു ഭാഗ്യവാനെ കുറിച്ച് പറയുക. അത് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഈ യുഗത്തിന്റെ അന്ത്യത്തിങ്കൽ അല്ലെങ്കിൽ ഈ കൃപായുഗത്തിന്റെ അവസാനത്തിങ്കൽ സംഭവിക്കും. ആത്മാവ് സഭയോട് പറയുന്നു, ഞാൻ കള്ളനെ പോലെ വരുന്നത് കൊണ്ട് നിന്റെ നഗ്നത കാണാതിരിക്കേണ്ടതിന് നിന്റെ വസ്ത്രം കാത്തു സൂക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ഭൂമിയിൽ വസ്ത്രം ധരിക്കുന്നത് മനുഷ്യനാണ്. പുരാതന ഒരു ജ്ഞാനിയായ മനുഷ്യൻ എഴുതിയ ഒരു ബുക്കിൽ ഇങ്ങനെ ഒരു വാക്ക് ഞാൻ കണ്ടു. തൻ്റെ ഒരു വാക്കിൻ്റെ വരിയാണ്, ലോകത്തിൽ ലജ്ജയോടെ തലകുനിച്ച് നിൽക്കുന്ന ഒരേ ഒരു ജന്തുവുള്ളൂ, അത് മനുഷ്യനാണ്. സത്യമാണ്. ലജ്ജ എന്ന് പറയുന്നത്, ലജ്ജ തോന്നുന്നത് അല്ലെങ്കിൽ ലജ്ജിച്ച് നിൽക്കുന്ന, തലകുനിച്ച് നിൽക്കുന്നത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. കാരണം എന്തെന്ന് ചോദിച്ചാൽ മനുഷ്യൻ തൻ്റെ നീതിയുടെ വസ്ത്രം നഷ്ടപ്പെടുത്തി. യഹോവയായ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവനൊരു വസ്ത്രം കൊടുത്തിരുന്നു. അത് തേജസ്സിൻ്റെ വസ്ത്രമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അത് എഴുതിയിട്ടില്ലെങ്കിലും സങ്കീർത്തനക്കാരൻ അത് എടുത്തെഴുതി. നീ മനുഷ്യനെ തേജസ്സും ബഹുമാനവും ധരിപ്പിച്ചിരുന്നു. അന്ന് മനുഷ്യന്റെ വസ്ത്രം തേജസ്സും ബഹുമാനവുമായിരുന്നു. എത്ര കാലം മനുഷ്യനങ്ങനെ ജീവിച്ചെന്ന് അറിഞ്ഞുകൂടാ. ഒരു ദിവസം പിശാച് ഏദനിൽ ചെന്നു. അവിടെയാണ് ഈ പരസ്യങ്ങളൊക്കെ ആരംഭിച്ചത്. ഇന്ന് നാം കാണാറില്ലേ പേപ്പറിലൊക്കെ പരസ്യങ്ങൾ? എന്തെല്ലാം മണ്ടത്തരങ്ങളാണ് മനുഷ്യൻ കാണിച്ചു കൂട്ടുന്നത്. പരസ്യം അവിടെയാണ് തുടങ്ങിയത്. ഏദനിൽ ചെന്ന് ചെകുത്താൻ പരസ്യ കമ്പനി ആരംഭിച്ചു. അവിടെ ഹവ്വായോടെ ഭൂരിഭാഗവും ഈ സഹോദരിമാർക്കാണ് ഈ അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. ആദാം എവിടെയോ തോട്ടത്തിൽ എന്തോ വേല ചെയ്യുകയാണ്. പിശാച് പരസ്യവുമായി ചെന്നു. ദൈവത്തെ പോലാകും, ദൈവത്തെ പോലാകും, കണ്ണു തുറക്കും. ലോട്ടറിക്കാരൻ പറയുന്ന പോലെ പറയാൻ തുടങ്ങി. ഈ ഹവ്വ അമ്മ പെതിയെ അത് ശ്രദ്ധിച്ചു, ദൈവത്തെ പോലാകുമോ, കണ്ണു തുറക്കുമോ, എന്തൊരത്ഭുതം, എന്തായാലും ഒന്ന് നോക്കിയേക്കാം. ഈ അബദ്ധം പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അടുത്ത കാലത്ത് നമ്മുടെ ഇടയിൽ ഒരു പ്രായം ചെന്ന് 10-70 വയസ്സുള്ള അമ്മയാ, തലമുടിയൊക്കെ നരച്ചു. എങ്കിലും അമ്മയ്ക്ക് ആ കറുത്തിരുന്ന് നാട്ടുകാർ കൊച്ചമ്മയെന്ന് വിളിക്കണമെന്നുള്ള സന്തോഷത്തിൽ എന്താണ്ട് കമ്പനിയുടെ ചാത്തൻ സാധനം മേടിച്ച് തേച്ചതാണ്. തലയിലങ്ങ് വാരി തേച്ചു. തേച്ചിട്ടിങ്ങനെ പഴയ കാലത്ത് എന്തൊക്കെയോ തിന്നിട്ട് എണ്ണ കയ്യെ തേക്കുന്ന ഓർമ്മയ്ക്ക് ഇതെന്ത് ചെയ്യുന്നറിയോ, തലേ വാരി തേച്ചു, ബാക്കി മുഖത്തും അങ്ങ് തേച്ചു. ബാക്കി തലയിലോട്ട് തേച്ചിട്ട് എണ്ണ തേച്ചതിൻ്റെ ബാക്കി മുഖത്തും തേച്ചു. എന്തിനു പറയണ്ടോ, തല മാത്രമല്ല തലയ്ക്ക് തുല്യമായൊരു മുഖവും കിട്ടി.
പിന്നെ ഞാനൊരിക്കൽ കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇതെന്താടാ ഒരാഴ്ച കൊണ്ട് ഇത്രയും കറുത്തത്, വെയിൽ കൊണ്ടതാണോ? അന്നേരമല്ല അറിയുന്നത് അച്ചായ ആ ചാത്തൻ്റെ സാധനം തേച്ചതാണ്. അബദ്ധം അന്നും സംഭവിക്കുന്നുണ്ട്, ഇന്നും സംഭവിക്കുന്നുണ്ട്. ലോകത്തിൽ മനുഷ്യനെ സ്വാധീനിക്കുന്ന പരസ്യങ്ങൾ തന്നെ ഇത് ഏദനിൽ ആരംഭിച്ചത്. ഈ പരസ്യവുമായി ചെകുത്താൻ അവിടെ ചെന്നു. ഹവ്വ കേട്ടു, വൃക്ഷഫലം പറിച്ചു തിന്നു. എങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സ്വാഭാവികമായി എടാ സഹോദര, എനിക്ക് മണ്ടത്തരം പറ്റി, നിനക്ക് പറ്റരുതെന്ന് പറയത്തില്ല. പറ്റിയവനൊരു സഹായത്തിന് വേറൊരുത്തനെ കൂടെ പറ്റിക്കുന്ന ഒരു പ്രവണത മനുഷ്യനുണ്ട്. ഹവ്വായിക്ക് ഏതായാലും പറ്റി. അവള് ചിന്തിച്ച് ഞാൻ ഒറ്റയ്ക്ക് വേണ്ട, അങ്ങേരും കൂടെ കൂട്ടിനിരിക്കട്ടെ. അവസാനം അങ്ങേർക്കും കൊടുത്തു. തേജസ് അങ്ങ് പോയി. എന്ത് ചെയ്യാനൊക്കും. അവിടെയാണ് ഭൂമിയിൽ ആദ്യത്തെ കണ്ടുപിടുത്തം. രണ്ടുപേരും കൂടെ കൂടിയാലോചിച്ച് അത്തിയില വെച്ച് ഒരു നല്ല വസ്ത്രം അങ്ങുണ്ടാക്കി. നോക്കിയപ്പോൾ കുഴപ്പമില്ല, നല്ല വലിപ്പമുള്ള അത്തിയിലയാണ്, നഗ്നതയൊക്കെ മറച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ദൈവം തമ്പുരാൻ സ്വർഗത്തിലിരുന്ന് ഇവരുടെ പരിപാടിയൊക്കെ കണ്ടു. ഏതായാലും വെയിലാറിയപ്പോൾ പതിവോലിഞ്ഞു വന്നു. ദൈവം തമ്പുരാൻ്റെ ശബ്ദം അതുവരെ കാതിന് ഇമ്പമാണ്, പാപത്തിനു ശേഷം ഇടിനാദം പോലാണ്. ഏദനിലേക്ക് വന്നു. ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ ഓടാൻ തുടങ്ങി. ദൈവം ആദാം ആദാം എന്നുള്ള വിളി കേട്ടപ്പോൾ അവൻ ഭയപ്പെട്ട് വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ അത്തിയിലെല്ലാം ഈ കൊള്ളപ്പം പോലെ ചുരുണ്ടങ്ങ് പോയി. നമ്മൾ ഈ ചാലക്കുടി തൃശ്ശൂർ സൈഡിലൊക്കെ പോയാൽ അവിടെ നല്ല നീളമുള്ള കൊള്ളപ്പം കാണും, PVC pipe പോലെ. ഈ കോട്ടയം സൈഡിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ആ സൈഡിലാണ് കണ്ടിരിക്കുന്നത്. ചാലക്കുടി തുടങ്ങി കോഴിക്കോട് വരെ പോയാൽ അവിടെ നമ്മൾ കൺവെൻഷൻ എന്നാൽ നമുക്ക് കഴിക്കാൻ തരും ഒരു കൊള്ളപ്പം. അത് തിന്നു തീരുമ്പോഴത്തേക്ക് സെൻട്രൽ കൺവെൻഷൻ തീരും, അത്ര വലുപ്പമുള്ളതാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത് കൊള്ളപ്പം പോലെ അങ്ങ് ചുരുണ്ടുപോയി ഓടിയാലെങ്ങാണ്ട് തീരുമോ? ദൈവം തമ്പുരാന് മനസ്സിലായി മനുഷ്യൻ കൊഴിയാൻ തുടങ്ങി. ദൈവം തമ്പുരാൻ വിട്ടില്ല. എന്താ സംഭവം? ഞാൻ നഗ്നനായിപ്പോയി. കരുണയുള്ള കർത്താവ് ഒരു മൃഗത്തെ പിടിച്ചിട്ട് അതിൻ്റെ തോല് വലിച്ചുരിഞ്ഞ് മനുഷ്യന് വസ്ത്രമുണ്ടാക്കി.